ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ണാടിയിലെ അഴുക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. കണ്ണാടി ഞാൻ തുടച്ചില്ല, കണ്ണാടി തുടയ്ക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കൊരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഇപ്പം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. മൂന്ന് മണി കറക്റ്റ് മൂന്ന് മണിയായി. അപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ട്. ഇനിയിപ്പം മൂന്ന് മണി, ഞാൻ സാധാരണ ഈ സമയത്ത് കുളിക്കാറൊന്നുമില്ല. നീലൂട്ടനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ടൊക്കെയാണ് ഞാൻ കുളിക്കാറ്. ബട്ട് ഇന്ന് ഇവിടെ എല്ലാം വൃത്തിയാക്കലായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ക്ലീൻ ആക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ ഞാൻ മൊത്തത്തിൽ അലങ്കോലമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുളിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു ഒരു ഗുമ്മ കാണത്തില്ല. അപ്പം കുളിയൊക്കെ കഴിഞ്ഞു, മൂന്ന് മണിയായി കേട്ടോ. അപ്പം ഇനി മൂന്നേകാലാകുമ്പോഴത്തേന് നീലുവിനെ വിളിക്കാനായിട്ട് പോകണം. അപ്പോൾ ചിലപ്പം മാധു കാണും. മാധു രാവിലെ ഇവിടെ അക്ഷയയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ തിരിച്ച് വന്നോന്നറിയത്തില്ല, തിരക്കാണെങ്കിൽ ചിലപ്പോൾ താമസിക്കുമല്ലോ. അപ്പോൾ എന്തായാലും വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവൾ വരുമോയെന്നറിയത്തില്ല, നോക്കാം, വിളിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും മൂന്നേകാലാകുമ്പോൾ നീലുവിനെ വിളിക്കാനായിട്ട് പോകണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ചോറിന് ഇപ്പോഴാണ് കഴിച്ചത് കേട്ടോ. ചോറ് കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറ് കഴിച്ചത്. അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വയറിരിക്കുന്നുണ്ട്, എൻ്റെ വയറ് ചാടുന്നു. അപ്പം അപ്പോൾ എന്താ, അപ്പം നമുക്കിനി പോവാം. നീലുവിനെ വിളിക്കാനായിട്ട് പോകണം. ഇനി പതിനഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ ഇനി മുടിയും കൂടി ഒന്ന് കെട്ടണം, അത്രയേ ഉള്ളൂ നമ്മുടെ ഒരുക്കമൊക്കെ. ഒരു പൊട്ടിട്ടു സിന്ദൂരം ഇട്ടു മുടി ചീകി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് ഞാൻ കാണിക്കാം. ഇനി നമുക്ക് പോവാം, നീലുവിനെ വിളിക്കാനായിട്ട് പോവാം. നീലുവിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം കടിക്ക് വല്ലതും കഴിക്കാൻ കിട്ടുമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരാം. പിന്നെ ചായ ഇടണം. വന്നിട്ട് നീലൂട്ടനും ഞാനിവിടെ ചായ കുടിക്കും. പിന്നെ അയാൾ ഇട്ടുകൊണ്ട് പോയ തുണികളും കാര്യങ്ങളൊക്കെ കാണും, അതൊക്കെ നനയ്ക്കണം, അയാളെ മേല് കഴുകിക്കണം. അങ്ങനത്തെ കുറേ പരിപാടികൾ നമ്മൾ ഈവനിങ്ങിൽ നമുക്ക് കുറേ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് പതിയെ പതിയെ നോക്കാം, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഞാൻ ചെയ്യാറ് ദിവസവും എന്ന് നോക്കാം. അപ്പോൾ ഞാൻ മുടിയൊക്കെ ചീകിട്ട് വരാം കേട്ടോ. മുടിയൊക്കെ ചീകി റെഡിയായി. ഇനി കാലാകുമ്പോൾ പോയാൽ മതി കേട്ടോ. മൂന്ന് മൂന്ന് അഞ്ച് മൂന്നേലാകുമ്പോഴത്തേന് പോയാൽ മതി. ക്ലീൻ ചെയ്തതുകൊണ്ട് മൊത്തം വേറെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് കുളിച്ചത്. ഇല്ല, ഞാൻ നീലൂട്ടനെ വിളിച്ചോണ്ട് വന്ന് തുണിയൊക്കെ നനച്ച് നീലുവിനെ കുളിപ്പിച്ച് ഒക്കെ കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കത്തുള്ളൂ. അങ്ങനെയാണ് സ്ഥിരം ചെയ്യാറ്. പക്ഷേ ഇന്ന് ഇവിടെ എല്ലാം വൃത്തിയാക്കി കേട്ടോ. പക്ഷെ ബാത്റൂം മാത്രം കഴുകണ്ടായിരുന്നു. ബാത്റൂം ഇന്നലെ അമ്മ വന്നപ്പോൾ ബാത്റൂം കഴുകിയിട്ട് കേട്ടോ. സാധാരണ ചേട്ടായി തറയിൽ തറ മാത്രം ഇങ്ങനെ തേച്ചൊരച്ച് കഴുകി ഇടത്തേ ഉള്ളു. പിന്നെ ഇന്നലെ അമ്മ വന്നപ്പോഴത്തേന് വഴക്ക് പറഞ്ഞ്, ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ തേച്ച് അരച്ച് കഴുകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞ്. എന്നിട്ട് അമ്മ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും അമ്മ കൊട്ടാരക്കരേന്ന് അമ്മ വന്ന് ബാത്റൂം കഴുകാനാണോ വന്നേന്ന്. ചിലപ്പോൾ തോന്നിയേക്കാം. അമ്മ അങ്ങനെ എന്തേലും കണ്ടു കഴിഞ്ഞാൽ അന്നേരം അമ്മയ്ക്ക്, അമ്മ ഇത്തിരി വൃത്തിയുടെ ആളാ. എന്തേലും കണ്ടു കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, എന്നെ വഴക്ക് പറയുന്നത്, നനഞ്ഞ തുണി വേറെ ഇടണം, ഉണങ്ങിയ തുണി വേറെ ഇടണം, ഇത് രണ്ടും കൂടെ കൂട്ടി കൊണ്ടുപോയി അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അമ്മ എല്ലാ സാധനങ്ങളും അടുക്കി പെറക്കി വെക്കണം, അടുക്കള ക്ലീനാക്കി ഇടണം, എപ്പോഴും ഒന്നും വലിച്ചു വാരി ഇടരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി സ്ട്രിക്റ്റാണ്. അപ്പം അമ്മ വന്നിട്ട് ബാത്റൂം കഴുകിയിട്ട് തന്ന് എന്നിട്ടാണ് പോയത്. നിങ്ങൾ ആലോചിക്കണം, കൊട്ടാരക്കരയിൽ നിന്ന് അമ്മ ഇവിടെ വന്നിട്ട്, കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്ത്, അതായത് അല്ലെങ്കിൽ അടൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട്, പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട് ബാത്റൂം കഴുകാനായിട്ട് വന്നു എന്ന പോലെ ആയിപ്പോയി. പോട്ടെ. അപ്പം ഇനി സൊറ പറച്ചിലൊക്കെ നമുക്ക് നിർത്താം, പോണം, സമയമാവും. അപ്പം നമുക്കിനി ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. നീലൂട്ടനെ വിളിച്ചോണ്ട് വന്ന കേട്ടോ. നീലൂട്ടൻ ഉടുപ്പൊക്കെ ഊരി അങ്ങനെ ഇരിക്കുന്നു. ഞാൻ ഒരു വാഴയ്ക്കാപ്പവും മോദകമൊക്കെ വാങ്ങിച്ചു. പിന്നെ ചായ ഇട്ടിട്ട് കുടിക്കാൻ പോവാ. പിന്നെ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് ഞാനും നീലൂട്ടനും കൂടെ അപ്പുറത്ത് ഉമ്മാടെ വീട്ടിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ട് ദിവസമായി ഉമ്മാടെ വീട്ടിലോട്ട് പോയിട്ട്. മെനഞ്ഞാന്നും ഇന്നലെയൊക്കെ അമ്മ വന്നിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ലായിരുന്നു. അപ്പം ഉമ്മ ഇന്ന് റോഡിൽ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു, എന്ത് അങ്ങോട്ടൊന്നും വരാത്തത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് വൈകിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഒന്നാമത് എനിക്ക് മടിയായിരുന്നു, അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വയ്യ വെളിയിലോട്ട്, അതുകൊണ്ടാണ് ഞാൻ പോവാഞ്ഞത്. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ പോവാഞ്ഞത്. പിന്നെ ഉമ്മ ചോദിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയിട്ട് ഇപ്പോൾ ദാ തിരിച്ചു വന്നിട്ട് വിളക്ക് കത്തിച്ചതേ ഉള്ളൂ കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ചിട്ട് നേരെ വന്ന് ഇവിടോട്ട് ഇരുന്നേ. ഇനിയിപ്പം രാത്രിയിലത്തേന് അപ്പം ചുടണം. പിന്നെ ചമ്മന്തി ഇരിപ്പുണ്ട് കുറച്ച്, അത് മതി. വേണമെങ്കിൽ കുറച്ച് ചമ്മന്തിയും കൂടി അരയ്ക്കാം. അപ്പം നീലൂട്ടെന്താ കയറി കസാര കയറിയിട്ട് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അയാളുടെ കസാരയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കണമെന്നല്ല ഞാൻ വിചാരിച്ചത്. വൈകിട്ട് നീലൂട്ടനെ വിളിക്കാൻ പോകുമ്പോൾ പിന്നെ മാധുവിനെ കാണും, അവിടെ കൂടെ നിന്ന് അവളോട് ചോദിച്ചിട്ട് ചിലപ്പോൾ അവൾക്ക് അത്ര ഇതായിരിക്കത്തില്ലല്ലോ, വീഡിയോ ഒന്നും എടുക്കുന്നത് പരിചയമില്ലായിരിക്കുമല്ലോ. അപ്പം ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു പോയതാണ്. പക്ഷേ ഇതിനെയും കൊണ്ടല്ലേ പോകുന്നത്. അപ്പം മര്യാദയ്ക്ക് നിന്നൊരു വീഡിയോ എടുക്കുന്ന കാര്യം പോയിട്ട് നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും പറ്റത്തില്ല ഞങ്ങൾക്ക് ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, മാധുവിൻ്റെ കൂടെയുള്ള വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പം നീ ദിവസങ്ങൾ കിടക്കുമല്ലേ, അപ്പം നമുക്ക് വീഡിയോ എടുക്കാം, അവളോട് ചോദിച്ചിട്ടെടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊന്നും എടുക്കണമെന്ന് കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ചീറ്റിപ്പോയി. പിന്നെ ഞാൻ എല്ലാം ഇവിടെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടിരുന്നതാന്നേ. ദാ ആ ബാസ്ക്കറ്റിലിരുന്ന സാധനങ്ങൾ മൊത്തം അവിടെ തട്ടിമറിച്ച് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ സാധനങ്ങൾ പറക്കി തിരിച്ച് ബാസ്ക്കറ്റിൽ വെക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാം അവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനി അത് ഞാൻ തന്നെ പറക്കി വെക്കണം. അപ്പോൾ ചേട്ടായി നമ്മുടെ വണ്ടി ഒന്നും കൂടി ശരിയാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, നമ്മുടെ പൾസർ ടു ട്വൻറ്റി. അപ്പം അത് ശരിയാക്കിക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇവിടുന്ന് ബസ്സിന് പോയി. മറ്റേ ബുള്ളറ്റ് എടുക്കാൻ പോകണമല്ലോ, ബുള്ളറ്റ് അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് ജോലിക്കും കൂടി കയറിയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി വണ്ടി കൊണ്ടുവച്ചിട്ട് പോയി. ഞങ്ങളങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണ്. രാത്രിയിൽ ഫുഡൊക്കെ കഴിക്കണം. എന്തുവാടാ എന്തോ എന്തുവാ എന്തൊക്കെയോ കടിക്കല്ലേ കടിക്കല്ലേ, അയ്യേ അയ്യേ നീലു കടിക്കുന്നു. അയ്യോ കടിക്കല്ലേ കടിക്കല്ലേ, നോ നോ നോ. ഇപ്പം ഞാൻ വന്നേക്കുന്നത് ഒരു കാര്യം പറയാനായിട്ടാട്ടോ. അപ്പം എനിക്ക് ഒന്ന് രണ്ട് പേര് ഇൻസ്റ്റഗ്രാമിൽ പിന്നെ എൻ്റെ ലൈവിലൂടെ പരിചയപ്പെട്ടാട്ടോ. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ആക്റ്റീവായിട്ട് ലൈവ് കയറുന്നുണ്ടായിരുന്നു. അതിന് മുമ്പും ലൈവ് കയറി ഒരു മാസത്തോളം ലൈവ് കയറി. പിന്നീട് എനിക്ക് ലൈവ് കയറാനായിട്ട് പറ്റിയതുമൊന്നുമില്ല. കുറച്ച് സൗണ്ടൊക്കെ കേൾക്കും, നീലൂട്ട ഇവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കയറാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ ആ ലൈവ് കയറിയ സമയത്തും കൂട്ടായ കുറച്ച് പേരുണ്ട്. അങ്ങനെ കുറച്ച് പേര്, പിന്നെ അതിൽ ഒന്ന് രണ്ട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ലൈവ് കയറാത്തത്, ലൈവ് ഇപ്പം കാണുന്നില്ലല്ലോ എന്നൊക്കെ. നീലു സൗണ്ട് ഉണ്ടാക്കാതെടാ, സൗണ്ട് ഉണ്ടാക്കാതെ.
അമ്മ അമ്മ അങ്കപ്പാടി പോവേ.
ആ ആ അംഗൻവാടി പോയി. ആ അങ്ങനെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ലൈവിൽ കയറുന്നില്ല. അതെന്താ കാര്യമെന്ന് ചോദിച്ചാൽ എന്താന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എനിക്ക് ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, എൻ്റേതായിട്ടുള്ള വയ്യായികളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അല്ലല്ലോ ലൈവ് കയറുന്നത്.
അമ്മ മണ്ണ് ചാത്തായിട്ടാണ്.
എന്തോ വണ്ടി സ്റ്റാർട്ടായി.
അമ്മ പറ്റൂലില്ല.
പെട്രോൾ ഇല്ല കള, പെട്രോൾ ഇല്ല, പെട്രോൾ ഒഴിക്കാം നമുക്ക്.
അമ്മ
എന്നെ ഇനി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ ഇപ്പം വരാം. അങ്ങനെ എന്നോട് ചോദിച്ചായിരുന്നു എന്താ ലൈവ് കയറാതെന്ന്. ആ അപ്പം എൻ്റെ എന്താ പറയുക ബുദ്ധിമുട്ടുകളും വയ്യായികളും കാരണം പിന്നെ പകൽ ചിലപ്പം നീലൂട്ടൻ്റെ അംഗൻവാടിയിൽ ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ബ്ലഡ്, അതെല്ലാ മാസവും ഉള്ളതാണ് ബ്ലഡ്, എന്താണെന്ന് വെച്ചാൽ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതും ബി പി ടെസ്റ്റ് ചെയ്യുന്നത്, വെയിറ്റ് നോക്കുന്നത് അമ്മമാർക്കൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് എനിക്ക് ലൈവിൽ കയറാനായിട്ട് ചില ദിവസങ്ങളിൽ ബുദ്ധിമുട്ട് വരും. അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഞാൻ ലൈവിൽ കയറാത്തതിൻ്റെ കാര്യം. വേറൊന്നുമല്ല, ഞാൻ ഈ കുറച്ച് ദിവസം ലൈവിൽ കയറി നേരത്തെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഞാൻ ലൈവിൽ കയറുന്നില്ലായിരുന്നു. ആ ലൈവിൽ കയറിക്കൊണ്ടിരുന്ന സമയത്താണെങ്കിലും ലൈവ് കയറുന്ന ദിവസങ്ങളിലാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിലും ഞാൻ ലൈവ് കയറുമ്പോൾ കുറച്ച് പേരൊക്കെ കാണും, ലൈവിൽ കാണും. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ടല്ലോ, വീഡിയോസിന് ഒട്ടും വ്യൂസ് ഇല്ലാതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അത് എൻ്റെ തോന്നലായിരിക്കും, ഈ ലൈവ് കയറുന്നത് കൊണ്ടാണ് വീഡിയോസിന് വ്യൂസ് കുറയുന്നത്, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് വ്യൂസ് കുറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു, എൻ്റെ തോന്നലെന്ന് വിചാരിച്ചു. പിന്നെയും ഞാൻ ലൈവ് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ കയറി കയറി എനിക്ക് നേരത്തെ ഒരു ഒരുപാടൊന്നും ഇല്ല, ഒരു അഞ്ഞൂറ് പോലും ഇല്ല, എന്നാലും ഒരു ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു ഇതിൽ എനിക്ക് വ്യൂസ് കിട്ടുന്നുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്. ഈ ലൈവ് കയറി തുടങ്ങുന്ന ടൈം തുടങ്ങിയ ടൈം തൊട്ട് എനിക്ക് അത് കുറഞ്ഞ് കുറഞ്ഞ് നൂറ് വ്യൂസ് പോലും കിട്ടാത്ത അവസ്ഥയായി കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ട് ലൈവിനി പിന്നെ കയറണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ വെച്ചിട്ട് പിന്നെ ഞാൻ കയറുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതെൻ്റെ തോന്നലായിരിക്കാം, എനിക്ക് വെറുതെ തോന്നുന്നതായിരിക്കാം, ലൈവ് കയറുന്നത് കൊണ്ട് വ്യൂ കുറയുന്നു അങ്ങനൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ലൈവ് തുടങ്ങി. ലൈവ് തുടങ്ങിയ സമയത്തും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് എനിക്ക് വ്യൂസ് കിട്ടാതായി. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വ്യൂസ് പോലും എനിക്ക് കിട്ടാതെയായി. അപ്പം അതുകൊണ്ടും കൂടിയാണ് പിന്നെ രണ്ട് ദിവസത്തേന് എനിക്ക് കയറാനായിട്ട് പറ്റിയില്ല. ഈ പറയുന്ന പോലെ വയ്യായിക വന്നു. പിന്നെ ഓരോ സ്ഥലത്ത് പകല് പകലാണ് ഞാൻ കൂടുതൽ ലൈവ് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വരും. ചിലപ്പോൾ നീലൂട്ടൻ അംഗൻവാടിയിൽ പോയിട്ട് താമസിച്ചായിരിക്കും വരുന്നത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുകൊണ്ട് കയറാതെ വന്നു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എന്തായാലും ഇങ്ങനെ ആയി. ഇപ്പം വീഡിയോസിനൊന്നും അത്ര വ്യൂസൊന്നും ഇല്ല, ഒട്ടും വ്യൂസും ഇല്ല. എന്നാലും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഇഷ്ടമുള്ള കാര്യം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, ആ ഒരു ഇഷ്ടം കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എന്നേ കളഞ്ഞേച്ച് ഈ പരിപാടി നിർത്തിയേച്ച് ഞാൻ പോയേനെ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ലൈവ് കയറണ്ട എന്ന് തന്നെ തീരുമാനിച്ചേക്കുവാ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിൽ കയറാത്തത്. ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ ലൈവ് വരാത്തത്, ലൈവ് വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുകൊണ്ടാട്ടോ കാരണം. പിന്നെ ഞാനങ്ങ് തീരുമാനിച്ചു എന്തായാലും സമയം കിട്ടുന്നില്ല കയറാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ലൈവ് ഇല്ലാത്തത്.